വല്ലങ്ങി എൻ എസ് എസ് കരയോഗം ബുക്ക്ലെറ്റ് പ്രകാശനവും കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു.
വല്ലങ്ങി ശിവക്ഷേത്രം ഹാളിൽ നടന്ന പരിപാടി ആലത്തൂർ ചിറ്റൂർ താലൂക്ക് N S S union president K Sanalkumar ഉദ്ഘാടനം ചെയ്തു.
നല്ലോണം പ്രവർത്തിക്കുന്ന കരയോഗങ്ങളിൽ ഒന്നായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത് വല്ലങ്ങി കരയോഗത്തിന്. യൂണിയന്റെ എല്ലാ കാര്യങ്ങളിലും എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തന്നും യൂണിയന്റെ നടക്കുന്ന പരിപാടികളിൽ ഇവിടുന്ന് പ്രാതിനിധ്യം വന്നുകൊണ്ടും എല്ലാവിധ കാര്യങ്ങളും ചെയ്ത് ചെയ്യുന്നുണ്ട് വല്ലങ്ങി കരയോഗം. നമ്മുടെ രീതി എങ്ങനെയാ വെച്ചാൽ, കരയോഗത്തിൽ മെമ്പറാവണം, എന്നാലേ നമുക്ക് വനിതാ സമാജത്തിൽ മെമ്പറാവാൻ പറ്റൂ. വനിതാ സമാജത്തിൽ മെമ്പറായാൽ മാത്രമേ സംഘങ്ങൾ രൂപീകരിക്കാൻ പറ്റുള്ളൂ, ജെ എൽ സി ഗ്രൂപ്പുകൾ രൂപീകരിക്കാൻ പറ്റുള്ളൂ, നമ്മുടെ പ്രവർത്തനം ഭംഗിയായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ കരയോ മറ്റേ സംഘങ്ങൾ രണ്ട് സംഘങ്ങളേ ഉള്ളൂ, അത് പോരാ. നമ്മുടെ യൂണിയൻ സെക്രട്ടറിയുടെ, വനിതാ സമാജം സെക്രട്ടറിയുടെ കരയോഗത്തിൽ രണ്ട് സംഘങ്ങൾ പോരാ, ചുരുങ്ങിയത് പത്ത് സംഘങ്ങളെങ്കിലും വേണം. അത്രയും ആൾക്കാരവിടെ ഉണ്ട്, പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്.
കരയോഗം പ്രസിഡന്റ് ടി ആർ ശശിധരൻ അധ്യക്ഷനായി. ആലത്തൂർ ചിറ്റൂർ താലൂക്ക് യൂണിയൻ സെക്രട്ടറി കെ കെ വിനീഷ് കുമാർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കരയോഗം ബുക്ക്ലെറ്റ് പ്രകാശനവും സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫി വിതരണവും അദ്ദേഹം നിർവഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് രവികുമാർ മുരിങ്ങമല, വനിതാ യൂണിയൻ താലൂക്ക് പ്രസിഡന്റ് രജനി വിനോദ്, സെക്രട്ടറി ഷീജ രജിത് കുമാർ എന്നിവർ പ്രസംഗിച്ചു. കരയോഗം സെക്രട്ടറി കെ പി കേശവദാസ് സ്വാഗതവും ട്രഷറർ സുഗതൻ നന്ദിയും പറഞ്ഞു. കരയോഗം അംഗവും നൃത്ത അധ്യാപികയുമായ ജമാ ബാബുവിന്റെ നേതൃത്വത്തിൽ എൻ എസ് എസ് കരയോഗം വനിതാ സമാജം പ്രവർത്തകർ അവതരിപ്പിച്ച കലാപരിപാടികൾ അരങ്ങേറി. U T V news, Palakkad.